ഹായ് ഡിയേഴ്സ്, ഇതെന്താണെന്നറിയോ? നമ്മുടെ മീൻമുട്ട എന്ന് പറയില്ലേ, മീൻമുട്ട, ഏട്ടമുട്ട എന്നൊക്കെ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഒരു ഫുള്ളായിട്ട് മേടിച്ചപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ വേർതിരിച്ചെടുത്തതാണ്. അത് നമ്മൾ ക്ലീൻ ചെയ്യണത് എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാനായിട്ട് നന്നായി തിളച്ച വെള്ളത്തിൽ ഒരു രണ്ട് മിനിറ്റ് ഒന്നിട്ട് വെച്ച് കഴിഞ്ഞാൽ ബിളുബിളു എന്നുള്ളതൊക്കെ നിറച്ച് നമുക്ക് വേഗം വേർതിരിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഇതിൽ വലുത് മാത്രമല്ല, കുഞ്ഞു കുഞ്ഞു മുട്ടകളും അതിനോട് പറ്റിയിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇത് നമുക്കൊന്നും കളയേണ്ട, എല്ലാം നമുക്ക് റോസ്റ്റിന് ഉപയോഗിക്കാം. അങ്ങനെ ഇതെല്ലാം നമ്മൾ വേർതിരിച്ചെടുത്തു, ക്ലീനാക്കി ചെറിയ ചെറിയ പീസാക്കേണ്ടത് അങ്ങനെയാക്കിയൊക്കെ മാറ്റി വെച്ചു. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി വെളുത്തുള്ളി ആദ്യം മൂപ്പിച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. അതിനുശേഷം സവോളയും പച്ചമുളക് ഇട്ട് അത് മൂത്ത് വരുമ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പെപ്പർ പൗഡർ എല്ലാം ഇട്ട് നന്നായി വഴണ്ട് ഒരു ബ്ല ഒരു ബ്രൗണിഷ് കളറായി വരുമ്പോൾ നമുക്കൊരു തക്കാളി അതിൻ്റെ മുകളിൽ അരിഞ്ഞിടാം. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുക, തക്കാളിയുടെ ജ്യൂസ് അതിലേക്ക് ഇറങ്ങട്ടെ. എന്നിട്ട് തുറന്നൊന്ന് നമുക്ക് ഇളക്കി കൂട്ടിയിട്ട് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഈ മുട്ടകൾ അതിൽ ചേർത്താം. എന്നിട്ട് നന്നായി റോ ഇളക്കിയിട്ട് നമ്മൾ ഉപ്പിട്ടത് വേവിച്ചാണെങ്കിൽ ഒരു ലേശം കൂടി ഉപ്പ് നമുക്കതിൽ ചേർക്കേണ്ടതായ ആവശ്യം വരും. അപ്പോൾ അതും കൂടി ചേർത്ത് നന്നായി ഒന്ന് റോസ്റ്റാക്കി ഒന്ന് അടച്ച് വെച്ചോളാം. വെള്ളം തീരെ പറ്റുമ്പോൾ ഇത് പൊട്ടി പൊട്ടി പോകും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് അടച്ച് വെച്ച് നമ്മളൊന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു ടേസ്റ്റും, ഇത് നല്ല ചള്ളാണ്, മൂക്കും തോറും ഇതിനെ ബലം കൂടും. ഇത് ഇളയതാണ്, അതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. ഒന്ന് കിട്ടുമ്പോൾ ട്രൈ ആക്കി നോക്കിയോളൂ കേട്ടോ. ഓക്കേ.